സലാഹി വിഭാഗത്തോട് സിഹ്ർ, ജിന്ന് ബാധ, പിശാച് ബാധ ഇവയെക്കുറിച്ച് ഇവയെക്കുറിച്ചുള്ള സലഫി കാഴ്ചപ്പാടും നമ്മുടെ കാഴ്ചപ്പാടും ഒന്ന് തന്നെയാണോ വ്യക്തമാക്കുക.
ഒന്നുകൂടി വായിക്കട്ടെ ചോദ്യം.
സിഹിർ, ജിന്ന് ബാധ, പിശാച് ബാധ ഇവയെക്കുറിച്ചുള്ള സലഫി കാഴ്ചപ്പാടും നമ്മുടെ കാഴ്ചപ്പാടും ഒന്ന് തന്നെയാണോ വ്യക്തമാക്കുക.
സിഹിർ, ജിന്നുബാധ ഇത് സംബന്ധമായി സലഫികൾക്ക് എന്തൊക്കെ അഭിപ്രായങ്ങളുണ്ടെന്ന് നാനാഭാഗത്തുനിന്ന് സഞ്ചരിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാവുന്നതാണ്. ഇത് രണ്ട് മസ്അലകളിലുള്ള തർക്കമാണ്. ഈ മസ്അലയിലുള്ള തർക്കമെന്ന് പറഞ്ഞാൽ തെളിവുകൾ പരിശോധിക്കുന്നതിലും അതിന്റെ ബലാബലം നിർണയിക്കുന്നതിലും അതിനെ വ്യാഖ്യാനിക്കുന്നതിലുമുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുന്നതാണ്. അപ്പൊ സിഹറുമായി ബന്ധപ്പെട്ട സൂറത്തുൽ ബഖറയിലെ വത്തബഉമാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാന എന്ന ആയത്തിന് ആ ആയത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെ വ്യാഖ്യാനിക്കുന്നിടത്തുണ്ടായ വ്യത്യാസങ്ങൾ, അത് റസൂലുള്ളാഹിക്ക് സിഹിർ ബാധിച്ചു എന്ന് ബുഖാരിയിൽ ഹദീസ് വന്നിട്ടുണ്ട്, അതിനെ വ്യാഖ്യാനിക്കുന്നിടത്തുണ്ടായ വ്യത്യാസങ്ങൾ, ഇങ്ങനെയുള്ള പഠനത്തിന്റെയും പരിശോധനയിലും ബലാബലം നിർണ്ണയിക്കുമുള്ള വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ സലഫികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് നമ്മുടെ പണ്ഡിതന്മാർക്കിടയിലും ആവശ്യത്തെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മാത്രമായിട്ട് അതിൽ പുതിയ ഒരു തീരുമാനമോ പുതിയ ഒരു പ്രശ്നമോ ഉണ്ടായിട്ടില്ല. ജിന്ന് ബാധയെക്കുറിച്ചും അങ്ങനെ തന്നെയാണ്. ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുമെന്ന് ചില ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആ ഹദീസുകൾ സഹീഹാണോ അല്ലേ അത് പരിശോധിക്കേണ്ടതാണ്. ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയായി സി പി ഉമ്മർ സുല്ലമി ഇരുന്ന കാലത്ത് ഇരുപത്തൊന്നോളം വിഷയങ്ങൾ ചർച്ചയ്ക്ക് വെക്കണമെന്ന് പറഞ്ഞ് ഞാൻ കത്ത് കൊടുത്തിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. അതിൽപ്പെട്ട ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്നത്. അതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പ്രത്യേകമായി ഒരു കാഴ്ചപ്പാടുമില്ല. സലഫി പണ്ഡിതന്മാർക്കിടയിൽ ആ മസലയിൽ അത് വിഷയം പഠിച്ചതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടാകും. ഇതാണ് ആ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. ആ വിഷയത്തിൽ പുതുതായി ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരഭിപ്രായം ഇല്ല.